കൊല്ലം അഞ്ചൽ ഇടമുളയ്ക്കൽ ആനപ്പുഴയ്ക്കലിലാണ് ഒറ്റയ്ക്ക് താമസിച്ചു വന്ന അറുപത്തിനാലുകാരിയെ വീട്ടിനുള്ളിൽ മരിച്ച നിലയിൽ കണ്ടെത്തിയത്. ആനപ്പുഴയ്ക്കൽ വാഴോട് ഗ്രേ- ഗ്രേസ് വില്ലയിൽ ഏലിയമ്മ ജോണിനെയാണ് മരിച്ച നിലയിൽ ഇന്ന് കണ്ടെത്തിയത്. കട്ടിലിൽ മരിച്ചു കിടക്കുന്ന നിലയിലാണ് മൃതദേഹം. ഈ കഴിഞ്ഞ തിങ്കളാഴ്ച വൈകിട്ട് ഏലിയമ്മ ജോണിനെ പുറത്തു കണ്ടതായി അയൽവാസികൾ പറയുന്നു. എന്നാൽ അതിനുശേഷം വീട് അടഞ്ഞു കിടക്കുകയായിരുന്നു. ഇന്ന് സംശയം തോന്നിയ പ്രദേശവാസികൾ പരിശോധന നടത്തിയപ്പോഴാണ് കട്ടിലിൽ മരിച്ച നിലയിൽ കണ്ടെത്തിയത്.
താഴോട്ട് ഭാഗത്ത് ഞാനിപ്പോൾ ഈ നിൽക്കുന്ന വീട്ടിന് ഉള്ളിൽ ഒരു പ്രായമായ ഒരു അമ്മ മരണപ്പെട്ട് കിടക്കുകയാണ്. അവർ വർഷങ്ങളായി അവർക്ക് ആ, സുഖമില്ലാതെ ആ, ശാരീരിക അവശതകളൊക്കെ ഉള്ളവരാണ്. ആ രീതിയിലേക്കുള്ള ട്രീറ്റ്മെൻറ്റും മറ്റു കാര്യങ്ങളുമൊക്കെ ആ, നടത്തിക്കൊണ്ടിരിക്കുന്ന ഒരു ആ, അമ്മയാണ്. അവർ ഇന്ന് മരണപ്പെട്ടതായിട്ട് ഈ അയൽവാസികൾ വിളിച്ച് പറഞ്ഞതിന്റെ അടിസ്ഥാനത്തിലാണ് ഇവിടെ വന്നത്. അപ്പോൾ അവർ കട്ടിലിൽ ഇങ്ങനെ മരണപ്പെട്ട് കിടക്കുന്നതായിട്ടാണ് കാണുന്നത്. പക്ഷെ അത് ആ, ഇന്ന് ആ, ഇന്നല്ല, ആ, കഴിഞ്ഞ ദിവസങ്ങളിൽ എപ്പോൾ മരണപ്പെട്ടതായിട്ടാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്.
ഞാനിപ്പം എന്റെ മോളെ സ്കൂളിൽ നിന്ന് വീട്ടിൽ കൊണ്ടാക്കുമ്പോഴത്തേക്ക് വീട്ടിന്റെ അടുത്ത് രണ്ട് സ്ത്രീകൾ നിൽക്കുന്നു. അപ്പോൾ ആ സ്ത്രീകൾ പറഞ്ഞു, ഒന്ന് രണ്ട് ദിവസം കൊണ്ട് ഇവിടെ കതക് തുറക്കുന്നില്ല എന്ന് നോക്കാൻ വേണ്ടി എന്റെ അടുത്ത് പറഞ്ഞു. അങ്ങനെ ഞാനും അപ്പുറത്തെ വീട്ടിലൊരു പയ്യനും കൂടെ നിന്നിട്ട് ഫ്രണ്ട് നോക്കുമ്പോൾ അടച്ചിട്ടേക്കാണ്. അങ്ങനെ ബാക്കിൽ വന്നിട്ട് നമ്മൾ ചെറിയ കൊളുത്തുള്ള സാധനമാണ്. ആ പയ്യനൊരു കമ്പിട്ട് ആ കൊളുത്തെടുത്ത് നോക്കിയപ്പോഴേ നമുക്ക് ചെറിയ സ്മെല്ല് പോലെ തോന്നി. അങ്ങനെ അകത്ത് കയറി നോക്കിയപ്പോൾ മരണപ്പെട്ട് കിടക്കുന്നതാണ് നമ്മൾ കാണുന്നത്. അങ്ങനെ ഞാൻ പിന്നെ മെമ്പറെ വിളിച്ചു, ആ, പല ആൾക്കാരെ അന്ന് തന്നെ വിളിച്ചു. പിന്നെ സ്റ്റേഷനോട് ബന്ധപ്പെട്ട് ഇങ്ങനെ കാര്യങ്ങളൊക്കെ നിൽക്കുകയാണ്.
പഞ്ചായത്ത് മെമ്പറിനെ വിവരമറിയിപ്പിക്കുകയും പഞ്ചായത്ത് മെമ്പർ അഞ്ചൽ പോലീസിൽ വിവരമറിയിപ്പിക്കുകയും ചെയ്തു. അഞ്ചൽ S H O Harish, S I Prajeesh Kumar തുടങ്ങിയവരുടെ നേതൃത്വത്തിലുള്ള പോലീസ് സംഘം സ്ഥലത്തെത്തുകയും പരിശോധനകൾ നടത്തുകയും ഇൻക്വസ്റ്റ് നടപടികൾ പൂർത്തിയാക്കിയതിനു ശേഷം മൃതദേഹം പാരിപ്പള്ളി മെഡിക്കൽ കോളേജിലേക്ക് പോസ്റ്റ്മോർട്ടത്തിനായി കൊണ്ടുപോയി. അഞ്ചൽ പോലീസ് അസ്വാഭാവിക മരണത്തിന് കേസെടുത്തു. പോസ്റ്റ്മോർട്ടം നടപടികൾക്ക് ശേഷം നാളെയാണ് മൃതദേഹം സംസ്കരിക്കുന്നത്. Keralathanima news, Anchal.